ഹായ്, നമസ്കാരം. അപ്പോൾ ദാ ഞാനൊരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും സോപ്പ് ഉണ്ടാക്കിയിട്ട് വിൽക്കണോ? എന്നാൽ ഇതാ നല്ല അടിപൊളിയായിട്ട് എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ അല്പം ലെങ്ത് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് ശരിക്കൊരു പ്രൊഫഷണലായിട്ട് ഒരു സോപ്പ് ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഈ ഒരു വീഡിയോ കൊണ്ട് തോന്നുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പം ഞാൻ എന്താ ചെമ്പരത്തിപ്പൂവ് ഇതളുകളൊക്കെ കൊഴിച്ച് നല്ല ഇതാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ഈ ഞെട്ടിയും ഇതൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ചെമ്പരത്തിപ്പൂവ് ഇതൾ ഇത് അങ്ങനെ അഞ്ച് ഇതളുള്ള ചെമ്പരത്തിപ്പൂവാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിങ്ങനെ ഒറ്റ ഇതളാക്കിയിട്ട് നമ്മൾ കൊഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് അതിൻ്റെ ഈ ഞെട്ടിയും പൂവൊക്കെ നമ്മൾ കളഞ്ഞിട്ടുമുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ അരഞ്ഞ് കിട്ടണമെന്നില്ല വെച്ചാൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അലോവേര, നമ്മൾ വീട്ടിൽ അലോവേരയുടെ ഇതുണ്ടെങ്കിൽ, ലീഫ് ഉണ്ടെങ്കിൽ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഒരു അതിൻ്റെ ജെല്ല് ഇതിലിട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. അപ്പോൾ ചിലപ്പോൾ അരഞ്ഞ് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതിനാണ് നമ്മൾ അലോവേര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുകയാണ്. നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം, കാരണം സോപ്പ് ചിലപ്പം പെട്ടെന്ന് കേടുവരാതിരിക്കാനൊക്കെ. പിന്നെ ഇടയ്ക്ക് ചെറിയ ലീഫൊക്കെ ഇതിൽ കിടക്കുന്നുണ്ട്. ചെറിയ സോറി പെറ്റൽസൊക്കെ ചെറുതിങ്ങനെ ചില ഇതളുകളൊന്നും അരയാതെയും കിടക്കുന്നുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ അരച്ച കാരണമാണ്. പിന്നെ നന്നായിട്ട് അലവേരൊക്കെ ഇട്ടിട്ടാണ് അരക്കണത് വെച്ചാൽ പിന്നെ അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നും വരില്ല. നന്നായിട്ട് തന്നെ അത് പേസ്റ്റായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇതായിട്ട് കിട്ടും, അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട്. ഞാനിത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ചണ്ടി ഇതൊക്കെ മുകളിൽ കിടക്കുന്നുണ്ട്. ബാക്കി അതിൻ്റെ ജ്യൂസ് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, കാരണം നമ്മൾ അത്രയും ചെമ്പരത്തി പൂവ് എടുത്തിട്ടും വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഇത് മതി നമുക്ക്, അതിൻ്റെ ഒരു റിസൾട്ട് അതിൽ നിന്നും കിട്ടും നമുക്ക് ഉറപ്പാണ്. ഇനി അടുത്തത് നമുക്ക് ബീട്രൂട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുക്കണം. മുകളിലത്തെ കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇപ്പോൾ ഇത് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഇപ്പോൾ കഴുകിയതാണ്. ഇനി നമുക്കിതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം.
ഞാൻ അപ്പോൾ അതാ ബീട്രൂട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ചെമ്പരത്തി അരച്ചെടുത്ത അതേ ജാറിൽ തന്നെയാണ്. ഞാൻ കഴുകിയിട്ടൊന്നുമില്ല, കാരണം രണ്ട് ഏകദേശം ഒരു കാര്യത്തിനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് രണ്ടും നല്ലതാണല്ലോ നമ്മളെ സ്കിന്നിന്. അപ്പോൾ അത് രണ്ടും ഞാൻ ഇപ്പോൾ ഇത് അരച്ച് ഇത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, ബീട്രൂട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ബീട്രൂട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ അതിലത്തെ ജ്യൂസ് മുഴുവനെ നമുക്ക് അരിച്ചെടുക്കാം. നമ്മളിതിലൊന്നും വെള്ളം ഒട്ടും ചേർക്കരുത് കേട്ടോ. അരയണില്ല, നിങ്ങൾക്ക് മിക്സിയിൽ ഇത് അരയ്ക്കാൻ പറ്റുന്നില്ല വെച്ചാൽ ഇങ്ങനെ കഷ്ണമാക്കിയിട്ട് വെക്കണതിന് പകരം നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്യുക. ഗ്രേറ്റ് ചെയ്തിട്ട് പിന്നെ അരച്ചെടുക്കുക. നല്ല ഫ്രഷ് ബീട്രൂട്ടാണ് വെച്ചാൽ നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട് ഒന്ന് തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ അരിപ്പ വെച്ചിട്ടോ പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് അത്യാവശ്യം ജ്യൂസൊക്കെ വരും. പിന്നെ അരച്ചും കൂടി എടുക്കുകയാണെന്ന് വെച്ചാൽ മുഴുവൻ ജ്യൂസും നമുക്ക് അതിൽ നിന്നും കിട്ടുന്നതാണ്. അല്ലാതെ വെള്ളമൊന്നും ചേർത്തിട്ട് നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ സോപ്പ് നമ്മൾ വിചാരിച്ച രീതിയിലുള്ള ഒരു സോപ്പായി മാറില്ല. പെർഫെക്റ്റായിട്ട് നമുക്ക് സോപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തിരി കഷ്ടപ്പെട്ടിട്ട് ഇതുപോലെ തന്നെ ജ്യൂസ് എടുത്താൽ തന്നെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇത് മുഴുവനായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് വരാം.
ഞാനിപ്പോൾ ഒരു വലിയ ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട് അടുപ്പത്ത്, അങ്ങനെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഇതിൽ ഞാൻ സോപ്പ് ബേസ് കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ തൂക്കം നോക്കിയിട്ടുള്ള അറുന്നൂറ്റമ്പത് ഗ്രാം സോപ്പ് ബേസ് ഉണ്ട് ഇതിൽ. അത് ഞാനിതാ ഇവിടെ മെൽറ്റാക്കാൻ വേണ്ടിയിട്ട് ഡബിൾ ബോൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ വെച്ചിട്ടുണ്ട്, വെള്ളത്തിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ല തിളച്ച് വരുന്ന സമയത്ത് നമ്മളെ സോപ്പ് മെൽറ്റായിട്ട് വരും.
അപ്പോൾ അതാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ജ്യൂസാണ് ബീട്രൂട്ടിൻ്റെ. ഇതിലേക്ക് നമുക്ക് ഒരല്പം വെർജിൻ കോക്കനട്ട് ഓയിലാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് വെളിച്ചെണ്ണയോ അതോ ഇനി ഒലീവ് ഓയിലോ എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു സ്പൂണോളം നിറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് ജാസ്മിൻ്റെ എസെൻഷ്യൽ ഓയിലാണ് ചേർക്കണത്. അതൊരു പത്ത് തുള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര അര കിലോന് മേലുണ്ട് നമ്മളെ സോപ്പ് ബേസ്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്മെല്ലിന്, അതായത് രണ്ട് ഇത് സെക്ഷനായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ചെമ്പരത്തിയുടെ ഉണ്ടാക്കുന്നുണ്ട്, ബീട്രൂട്ടിൻ്റെയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സെക്ഷനായിട്ട് നമുക്ക് ഇതിലേക്ക് പകുതി കുറച്ച് ഇതിലും ചേർത്ത് കൊടുക്കാം, കുറച്ച് മറ്റേ വേറെ നമ്മൾ ഇത് ചെമ്പരത്തി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ബാക്കി അതിലേക്കും ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം.
ഇനി ഇതേ സാധനം തന്നെയാണ് നമ്മൾ ചെമ്പരത്തിയിലും ചേർക്കുന്നത്. ചെമ്പരത്തിയിൽ പക്ഷേ ഞാൻ ഈ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ചേർക്കുന്നില്ല. നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിൽ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. രണ്ടെണ്ണമാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഇതാണിപ്പോൾ നമ്മളുടെ ബീട്രൂട്ടിൻ്റെ ആ ജ്യൂസ്. ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ രണ്ട് ടീസ്പൂൺ ഞാൻ വെർജിൻ കോക്കനട്ട് ഓയിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണ് ഞാൻ ചേർക്കണ കാണിച്ചുള്ളൂ, പിന്നെ ഒരു സ്പൂണും കൂടി ഞാൻ ചേർത്തു. സ്പൂണിൽ മൊബൈൽ പിടിച്ചിട്ട് ഒഴിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഒഴിച്ചിട്ടുള്ളത്. അളന്നിട്ട് തന്നെ പിന്നെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കും കുറച്ച് വെർജിൻ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളുടെ ചെമ്പരത്തിയുടെ എസൻസാണ്. അതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം വെർജിൻ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളുടെ സ്മെല്ലിന് വേണ്ട, ഇതിനും ജാസ്മിൻ്റെ സ്മെല്ല് തന്നെയാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾക്ക് സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനിയിപ്പോൾ ആവശ്യമില്ലെങ്കിൽ ചേർക്കാതെ ഉണ്ടാക്കാം. സ്മെല്ല് ചേർത്തില്ല വെച്ചിട്ടൊന്നും സോപ്പിൻ്റെ ക്വാളിറ്റിക്ക് യാതൊരു പ്രശ്നവും വരില്ല. പിന്നെ നല്ല മണം കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇത് ചേർക്കണത്. പിന്നെ തുളസി, പനിക്കൂർക്ക ഈ ഐറ്റംസൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് മണത്തിനൊന്നും ചേർക്കാറ് പതിവില്ല. പിന്നെ ചേർക്കണമെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ മാത്രമേ കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കാറുള്ളൂ. പിന്നെ ഇതിനൊന്നും ഞാൻ കളറും ചേർക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ റെഡ് കളറൊക്കെ വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം. പക്ഷെ ഇതിൽ ഞാൻ കളറൊന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ ഇത് നന്നായിട്ട് നമ്മളുടെ ചെമ്പരത്തിയുടെ ആ ഒരു ഇത് നന്നായിട്ട് കൊഴുത്തിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണയാണ് പിന്നെ ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്, വെർജിൻ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാനുണ്ട്. കാരണം എന്നാലേ അത് രണ്ടും കൂടി മിക്സായി വരുള്ളൂ. കാരണം രണ്ടും ആ ഒരു കൊഴുപ്പുള്ള സാധനം ആയതുകൊണ്ട് ബീറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് നേരം ബീറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്യണം. ഇങ്ങനെ അടിച്ചടിച്ചിട്ടത് യോജിപ്പിച്ചെടുക്കുക വേണം. ഇതും നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ രണ്ട് ഇതും കൂട്ടും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ സോപ്പ് ബേസ് ഏകദേശം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് നോക്കാം.
അപ്പോൾ ഇതാ നമ്മളെ സോപ്പ് ബേസ് ഇവിടെ അങ്ങനെ തന്നെ കിടന്നിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് ഈ മെൽറ്റാവണ നേരം കൊണ്ടാണിപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ജ്യൂസിലേക്ക് നമുക്ക് ആവശ്യമുള്ളതൊക്കെ ചേർത്ത് റെഡിയാക്കാനുള്ള സമയം കൊണ്ട് ഇവിടെ ഏകദേശം ഇത് മെൽറ്റായി വന്നിട്ടുണ്ട്. ഞാനിതൊന്നും ഇളക്കുകയോ ഒന്നും ചെയ്യുന്നില്ല, തന്നെ അതവിടെ കിടന്ന് മെൽറ്റായിക്കോളും വെള്ളം തിളയ്ക്കുന്നതിനനുസരിച്ചിട്ട്. പിന്നെ വെള്ളം നിങ്ങൾ ഇതിൽ മുങ്ങിപ്പോവാതെ നോക്കണം. കാരണം വെള്ളം തിളയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് ഓവറായിട്ട് തിളയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മേലേക്ക് തിളച്ച് പൊന്തണ സമയത്ത് സോപ്പും വെള്ളവും കൂടിയിട്ട് മിക്സ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്ന പാത്രമാകുമ്പോൾ നമ്മൾ തിളച്ച് മേലേക്ക് വെള്ളം ആവാതെ നല്ലോണം ശ്രദ്ധിക്കണം. സോപ്പ് വെള്ളത്തിലേക്കും വെള്ളം സോപ്പിലേക്കും ആവാതെ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഇവിടെ പതുക്കെ ഇരുന്ന് തിളയ്ക്കുമ്പോൾ പതുക്കെ ഇരുന്ന് മെൽറ്റായി വന്നോളും. കാരണം കൂടുതലായിട്ട് നമ്മൾ സ്പൂണൊക്കെ ഇട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ സോപ്പ് ബേസ് വല്ലാതെ പതയാൻ തുടങ്ങും. പിന്നെ പതഞ്ഞ് പതഞ്ഞ് പിന്നെ അതിൻ്റെ ആ പത നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കണ സമയത്ത് ആ മോൾഡിലും ആ ഒരു പത ഇങ്ങനെ മുകളിൽ വന്ന് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴിയണതും അളക്കാതെ ഇങ്ങനെ കിടന്ന് ഇതാവണതാണ് കൂടുതൽ നല്ലത്.
അപ്പോൾ ഇതാ നമ്മളുടെ സോപ്പ് നന്നായിട്ട് സോപ്പ് ബേസ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നിലേക്കും മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ബീട്രൂട്ടിൻ്റെ ജ്യൂസിലേക്കാണ് ആദ്യം ഞാൻ ബേസ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതാ ഞാനൊരു മൂന്ന് കയ്യിൽ ബേസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേമാതിരി ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ ചെമ്പരത്തിയുടെ ബേസാണിത്. അതിലേക്ക് രണ്ട് കയ്യിൽ ഒഴിക്കണുള്ളൂ, കാരണം അത് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു അല്പം കൂടി നമുക്ക് ബീട്രൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷമുള്ള ബാക്കി ഇതിലേക്ക് നമുക്ക് നമ്മളുടെ ക്യാരറ്റിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. അപ്പം അങ്ങനെ മൂന്ന് സോപ്പിൻ്റെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതേമാതിരി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളുടെ ചെമ്പരത്തിയും സോപ്പും കൂടിയിട്ട് മിക്സ് ആയപ്പോൾ വേറൊരു കളറാണ്, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കളറാണ് കിട്ടിയിട്ടുള്ളത്. ഒരു പച്ച പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. പച്ചയല്ല ചുവപ്പുമല്ല, എന്തെന്നാ പറയുക, ഒരു വയലറ്റ്, ആ ഒരു ഡാർക്ക് വയലറ്റ് പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ റെഡ് കളർ നിങ്ങൾക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളെ ഇതും റെഡി ആയിട്ടുണ്ട്, ബീട്രൂട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം, കാരണം നമ്മൾ ആ ജ്യൂസ് ഇട്ടിട്ട് നമ്മൾ ഇതാക്കിയിട്ടില്ല, മെൽറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിക്കുക.
ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടേ ഉള്ളൂ, ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഈ പെട്ടെന്ന് ഊരെടുക്കാൻ പറ്റണ ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് ഓയിലൊന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി മോൾഡ് ഇല്ല വെച്ചാൽ നിങ്ങൾ വല്ല ഗ്ലാസിൻ്റെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പാത്രങ്ങളിലൊക്കെയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഒരല്പം ഓയിൽ പരട്ടി കൊടുക്കുന്നത് നല്ലതാണ്. ഒരെണ്ണം അമ്പത് ഗ്രാമിൻ്റെ ചെറിയ ബേസിലേക്കും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് രണ്ട് വലിയ സോപ്പും ഒരു ചെറിയ സോപ്പിനുമുള്ള ഇത് നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെ ചെമ്പരത്തിയുടെ കൂട്ടൊഴിച്ചു കൊടുക്കാം. ഇത് കസ്റ്റമർ കളറൊന്നും ആഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കളർ ആഡ് ചെയ്യാത്തത്. ഞാൻ ഇടയ്ക്ക് റെഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്രാവശ്യം പിന്നെ അവർ കളറൊന്നും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ടാണ് കളർ ആഡ് ചെയ്യാതിരുന്നത്. ഇതൊരു സോപ്പിനുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഒരു ചെറിയ സോപ്പിനുള്ളതും
ഞാൻ ഇതിൻ്റെ കൂടുതൽ ഇങ്ങനെ സോപ്പും അല്ലെങ്കിൽ എണ്ണയും ഒക്കെ വാങ്ങുന്ന ആൾക്കാർക്ക് ഒരു സോപ്പ് ഫ്രീ ആയിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. നമ്മളെ പുതിയൊരു പ്രോഡക്റ്റാണ് സോപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് സാമ്പിൾ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു അമ്പത് ഗ്രാമിൻ്റെ സോപ്പ് സാമ്പിളായിട്ട് വെക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അമ്പത് ഗ്രാമിൻ്റെയും കൂടി ഞാൻ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഒഴിച്ച് വരുമ്പോഴേക്കും മറ്റേത് കട്ടയവണ്ട വിചാരിച്ചിട്ട് ഞാനത് ഈ ചൂടുവെള്ളത്തിൽ തന്നെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കട്ടയിട്ടൊന്നുമില്ല, നല്ല ഇതായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇതിലിപ്പം നമ്മൾ മണത്തിനുള്ള ആ ഒരു സ്മെല്ലല്ലാതെ വേറെ ഒന്നും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല. വേറെ കെമിക്കലോ വേറെയുള്ള ഒന്നും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല, കളറ് പോലും ചേർത്തിട്ടില്ല. എന്നിട്ട് ഇതിൻ്റെ ഫിനിഷിങ് നിങ്ങൾക്ക് ഇതിൻ്റെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ഫിനിഷിങ് ഉണ്ട്, എത്രത്തോളം ഉറപ്പുണ്ട് സോപ്പ് എന്നൊക്കെ നമുക്ക് ലാസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് പഠിക്കാനാണെന്നുണ്ടെങ്കിലും അല്ല നമ്മളിത് ബിസിനസ്സിന് വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ശരി, നമ്മൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇനിയിപ്പോൾ ഈ വീഡിയോ നിൽക്കേണ്ട, നമ്മൾ എവിടെ ഏത് വീഡിയോ കാണുകയാണെന്ന് വെച്ചാൽ അതൊന്ന് സ്കിപ്പ് ചെയ്യാതെ ശരിക്കും ക്ഷമയോട് കൂടി ഇരുന്ന് കണ്ട് ഒന്നോ രണ്ടോ തവണ കണ്ട് നമ്മളിതിനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുക. ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴും ഫസ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണമെന്നും വിൽക്കാൻ പറ്റില്ല. അത് വിചാരിച്ചിട്ട് ആരും ഈ പണി നിർത്തരുത്, വീണ്ടും വീണ്ടും ശ്രമിക്കുക.
ബീട്രൂ ക്യാരറ്റിൻ്റെ സോപ്പ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ട്രാൻസ്പെറൻ്റായിട്ട് കിട്ടും. കിട്ടുമ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓയിലൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇതിൽ മറ്റേ വെർജിൻ കോക്കനട്ട് ഓയിലൊക്കെ ചേർത്തത് കൊണ്ടാണ് ഇത്ര ക്ലിയറായിട്ട് കിട്ടുന്നത് കേട്ടോ.
ഇതിലിപ്പോൾ നമ്മളെല്ലാ സോപ്പിൻ്റെയും ഇത് ഒഴിച്ച് കഴിഞ്ഞു. ഒഴിച്ച് കഴിഞ്ഞ് രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴേക്കും തന്നെ അതിൻ്റെ മുകളിലിങ്ങനെ ഈ ഒരു പാട കെട്ടുമ്പോൾ അതിൻ്റെ മുകളിലിങ്ങനെ ഒരു ചെറിയ പത പത പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ സ്പൂണിൻ്റെ ഒരു ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും എടുത്തിട്ട് ഒരു സൈഡ് കൊണ്ട് പതുക്കെ നമ്മളിങ്ങനെ ഒന്ന് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ മുകളിൽ വരുന്ന ആ ഒരു പത പതപ്പണ്ട് പോകുമ്പോൾ നല്ല ക്ലീനായിട്ട് നമുക്ക് സോപ്പ് കിട്ടും. പിന്നെ റബ്ബിൻ ആൽക്കഹോൾ എന്ന് പറഞ്ഞിട്ടൊരു സ്പ്രേ കിട്ടാനുണ്ട്. അതൊന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത വഴിക്ക് തന്നെ നമുക്കതിൻ്റെ മുകളിലൊന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും പതിയും ആ ഒരു കുഴിയോ ഒരു ഇതോ പാടോ ഒന്നുമില്ലാതെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. പക്ഷെ ഞാനൊരു ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ള ഒരു ഇതും ഇതിൽ ചേർക്കണ്ട എന്നുള്ള നിലയ്ക്ക് ഞാൻ ഒന്നും ചേർക്കാറില്ല. ഇപ്പം തന്നെ നമ്മളുടെ സോപ്പ് മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് പതുക്കെ എടുത്ത് നോക്കാം. മൂന്ന് മണിക്കൂർ കണ്ടോ, ഇതൊന്ന് എന്തൊരു ക്ലീനാന്ന് നോക്കി. നമ്മളിപ്പോൾ ഇതിൽ ഒരു ആൽക്കഹോള് പോയിട്ട് ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. കാരണം നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു സ്പൂൺ കൊണ്ട് പതുക്കെ ഒന്ന് നീക്കി കളഞ്ഞാൽ നമുക്ക് ആ പതം കണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ എന്തിനാ ഇതിൽ വെറുതെ എന്തെങ്കിലുമൊക്കെ ഒരു ആൽക്കഹോളൊക്കെ ചേർത്തിട്ട് നമ്മളത് ഈ സോപ്പിൻ്റെ ആ ഒരു ക്വാളിറ്റി നഷ്ടപ്പെടുത്തുന്നത് കണ്ടോ. ഇത് നല്ല ഉറപ്പോട് കൂടിയിട്ട് നല്ല ഇതുള്ളൊരു സോപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പണിയുള്ളൂ സോപ്പ് ഉണ്ടാക്കാൻ. ഇനി നമ്മളെ വീട്ടിൽ സ്ത്രീകൾ ആരും മടിച്ചിരിക്കരുത്. കാരണം എന്തെങ്കിലും നമ്മളെ കൈ കൊണ്ട് നമുക്ക് ഒരു സാധനം ഉണ്ടാക്കിയത് വിറ്റ് അതിൽ നിന്നൊരു പത്ത് രൂപ കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടോ ഇനിയിപ്പോൾ ഭർത്താവിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും നമ്മളെ വീട്ടിൽ നമുക്കുള്ള കയ്യിലൊരു പത്ത് രൂപ നമ്മൾ ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ചിലവഴിച്ചു എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയതാന്ന് പറയുമ്പോൾ നമുക്കതൊരു വലിയൊരു സന്തോഷമാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒരു തൊഴിൽ കണ്ടെത്തുക. വീട്ടിലിരുന്നിട്ടാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു പത്ത് റുപ്യയുടെ കാശ് വരുമാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതൊക്കെ സ്ത്രീകൾക്ക് നിർബന്ധമാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് ആരും നമ്മളെ ഒരു പേഴ്സണൽ ഒരു ആവശ്യങ്ങൾക്ക് വരെ നമ്മൾ മറ്റൊരാളിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളെ ഹസ്ബൻഡാണെങ്കിൽ പോലും നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന വരെ നമ്മൾ കാത്തിരിക്കണം. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെറിയ രീതിയിൽ നമുക്ക് ഇപ്പം എന്തൊക്കെ മാർഗങ്ങളുണ്ട്. അപ്പം നമ്മൾ നല്ല രീതിയിൽ ഒരു ഇതൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നമുക്ക് കൊടുക്കുമ്പോൾ എനിക്കിപ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം എന്താ വെച്ചാൽ, എൻ്റെ അടുത്ത് പല കസ്റ്റമറും വിളിച്ചിട്ട് ചേച്ചി ഞാൻ ആ സാധനം ഉപയോഗിച്ചു, നല്ല ഇതുണ്ട് കേട്ടോ, എനിക്ക് നല്ല വ്യത്യാസമുണ്ട്, അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനെ ഇതായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളടുത്ത് പറയുമ്പോഴത്തെ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, ഓരോ കസ്റ്റമറിൻ്റെ ആ ഒരു സന്തോഷം കാണുമ്പോൾ നമുക്കൊരു പത്ത് രൂപ കിട്ടുന്നതിനേക്കാൾ വലിയ സന്തോഷമാണ് ആ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഈ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്ന ആൾക്കാർ പലരും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം തന്നെ ഈ സാധനം മേടിച്ച് പരിചയമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം വേണം കമൻറ്റിലിടാൻ. ഇപ്പം എൻ്റെ അടുത്ത് സോപ്പ് വാങ്ങിയവരാണെങ്കിലും എണ്ണ വാങ്ങിയവരാണെങ്കിലും ഇനിയിപ്പോൾ ബ്രൈറ്റ്നസ് ഓയിൽ വാങ്ങിയവരായാലും വെർജിൻ കോക്കനട്ട് ഓയിൽ വാങ്ങിയവരാണെങ്കിലും ഒക്കെ നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മളിതാ ഇപ്പോൾ സോപ്പൊക്കെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാനിനി അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. കാരണം ഇപ്പം തന്നെ അത്യാവശ്യം നീളം വന്നിട്ടുണ്ട് വീഡിയോയ്ക്ക്. ഇപ്പോൾ കുറച്ചായി വീഡിയോ ലെങ്ത്തുള്ള വീഡിയോ ഇട്ടിട്ട്, കാരണം ഒന്നാമത്തെ സമയത്തിൻ്റെ ഒരു കുറവ് തന്നെയാണ്. അപ്പം നമുക്ക് ഇങ്ങനത്തെ സോപ്പുകൾ ഉപയോഗിക്കുമ്പോഴത്തെ ആ ഒരു ഗുണം ഒരുപാട് കാര്യങ്ങൾക്കാണ്. കാരണം ഒന്നും രണ്ടും കാര്യങ്ങൾക്കല്ല നമുക്ക് ഇതിൽ നിന്നും കിട്ടുന്ന ബെനിഫിറ്റ്. പിന്നെ ഇതാ ഇതൊക്കെ നമ്മളെ പ്രൊഡക്റ്റ് തന്നെയാണ്. നമ്മൾ ഇത് പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ പിന്നെ അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടൊന്നുമില്ല. കാരണം ഒന്നാമത്തെ സമയത്തിൻ്റെ ആ ഒരു കുറവ് നല്ലോണം ഉണ്ട്. കാരണം ഇങ്ങനത്തെയൊക്കെ നമുക്ക് ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മൾ ഫോണിൽ തന്നെ ഫുള്ള് എല്ലാ കാര്യങ്ങളും ചെയ്ത് വരുമ്പോൾ നമുക്ക് സമയത്തിൻ്റെ ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് വീഡിയോസൊന്നും ഇടാൻ എനിക്ക് സമയം കിട്ടാത്തത്. ഇതിപ്പോൾ ഒരു ലെങ്ത് വീഡിയോ ഇട്ടിട്ട് തന്നെ ഞാൻ മാസങ്ങളോളമായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഓൾ ബട്ടൺ കൂടി അമർത്തണം. എന്നാലേ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോസാണ് ഞാൻ എപ്പോഴും ഇടാറ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.